നമസ്കാരം ഏവർക്കും. Independent Film Television Artist and Technicians Association, അതായത് IFTA എന്ന സംഘടനയുടെ ഒരു വളരെ വിപുലമായ പരിപാടി അടൂർ ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് ഈ കഴിഞ്ഞ ഫെബ്രുവരി 14-ാം തീയതി നടക്കുകയുണ്ടായി. യുവജനങ്ങളുടെ കലാപരമായ അഭിരുചി വളർത്തുന്നതിനും മുഖ്യധാരയിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുന്നതിനുമാണ് IFTA എന്ന സംഘടന രൂപീകൃതമായത്. ധാരാളമായി ഷോർട്ട് ഫിലിമുകൾ നടത്തുകയും അതിൽ മികച്ച ഷോർട്ട് ഫിലിമുകൾ കണ്ടെത്തുകയും ചെയ്ത് ഈ വർഷം ഈ 14-ാം തീയതി അവാർഡ് ദാന ചടങ്ങുകൾ നൽകുകയുണ്ടായി. നമ്മുടെ ബഹുമാന സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഈ പരിപാടിയിൽ ഇഫ്റ്റയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ ശ്രീ പന്തളം സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ, ബഹു MP Shri Anto Antony, INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖരൻ, ബഹു MLA-മാരായ ശ്രീ ആർ മഹേഷ്, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, അടൂർ നഗരസഭാ അധ്യക്ഷ ശ്രീമതി ദിവ്യ രജി മുഹമ്മദ്, ഗാന്ധി ഭവൻ secretary doctor Punalur Somarajan, celebrity guest Jose Jithesh, DCC president professor Satheesh Kochuparambil തുടങ്ങിയ ധാരാളം ആൾക്കാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ഇതിന് വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. നിങ്ങളിൽ കലാപരമായ കഴിവുള്ളവർ, നിങ്ങൾ നിലവിൽ ഒരു നർത്തകനാവാം, ഒരു നടനാവാം, അല്ലെങ്കിൽ ഒരു സംഗീതജ്ഞനാവാം, എന്തുമായിക്കോട്ടെ, ഈ സംഘടനയിൽ ചേരുകയും നിങ്ങൾക്ക് അവസരങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുകയും ഇതിൽ പങ്കാളികളാകുകയും ചെയ്താൽ നിങ്ങളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടുകയും നിങ്ങൾക്ക് മുഖ്യധാരയിലേക്ക് എത്തിച്ചേരാൻ ഒരവസരം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് IFTA എന്ന സംഘടനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ കൂട്ടത്തിൽ ധാരാളം ആൾക്കാരുടെ പരിപാടികളും ഗാനവും നൃത്തവും മോണോ ആക്റ്റുകളും മിമിക്രിയും എല്ലാം വിവിധ തരത്തിലുള്ള പരിപാടികൾ അരങ്ങേറുകയുണ്ടായി. IFTA എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് പന്തളം സുധാകരനാണ്. ശ്രീ ഹരികുമാർ പുതങ്കര സംസ്ഥാന സമിതി ചെയർമാനും ശോഭാൻ പുതുപ്പള്ളി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും വിനു വിദ്യാധരൻ സംസ്ഥാന ട്രഷററുമായി പ്രവർത്തിച്ചു വരുന്നു. ഈ വേളയിൽ ധാരാളം ചെറു കലാകാരന്മാർക്ക് IFTA അവസരം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കും പങ്കാളികളാകാം.
ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ എല്ലാവരെയും സാന്നിധ്യത്തിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഉദ്ഘാടന കർമ്മം ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിന്റെ ആരാധ്യനായ ബഹുമാനപ്പെട്ട കലാ സാംസ്കാരിക വകുപ്പ് മന്ത്രി എത്രയും സ്നേഹം നിറഞ്ഞ സജി ചെറിയാൻ അവർകളാണ് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. എല്ലാവരും ആ സമയത്ത് മനോഹരമായിട്ടുള്ള ഒരു കയ്യടി കൊടുത്ത് നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാം.
Ifta ഒരുക്കുന്ന ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം അവാർഡ് ദാനവും അതുപോലെ തന്നെ ആദരവിന്റെ ഭാഗമായി ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ, ഇഫ്റ്റയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ വിശിഷ്ട വ്യക്തികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ബഹുമാനായ
ഇല്ല, അടുത്ത ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർക്കുള്ള ബിനുരാജ് മഴുവേലി, അദ്ദേഹത്തിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം. ബിനുരാജ് അവറുകളെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രമുഖ സംവിധായകൻ ശ്രീ പ്രിയനന്ദൻ ഷോർട്ട് ഫിലിമുകളുടെ ജൂറി ചെയർമാനും പ്രമുഖ സംഗീത സംവിധായകൻ ശ്രീ മോഹൻ സിത്താര മ്യൂസിക് വീഡിയോ വിഭാഗത്തിൻ്റെയും ചെയർമാനുമായും പ്രവർത്തിച്ച IFTA ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ അവാർഡ് ദാന ചടങ്ങ് ഈ കഴിഞ്ഞ ഫെബ്രുവരി 14-ന് അടൂർ ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. ധാരാളം യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പരിപാടിയിൽ നിങ്ങൾക്കും കഴിവുകളുണ്ടെങ്കിൽ പങ്കാളികളാകാം. താഴെ കമൻറ്റ് ചെയ്യുക.